കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയും സംസ്ഥാനത്തോടുള്ള വിവേചനപരമായ നയങ്ങൾക്കെതിരെയും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല തീർത്ത് പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ.
പത്തൊമ്പതിനായിരം കോടി രൂപ നമുക്ക് കടമെടുക്കാൻ നിയമമനുസരിച്ച് അവകാശമുള്ളത് തടഞ്ഞു. ആഭ്യന്തര വരുമാനത്തിന്റെ മൂന്ന് ശതമാനം കടമെടുക്കാമെന്നത് കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും അവകാശപ്പെട്ടതാണ്. കേന്ദ്രമെടുക്കുന്നതിന് ആ പരിധിയൊന്നും ബാധകമല്ല. ഇന്നിപ്പോ രാജ്യത്താകെയുള്ള കടം നൂറ്റി അറുപത് ലക്ഷം കോടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് ശേഷം രണ്ടായിരത്തി പതിനാല് വരെയുള്ള അറുപത്തിയേഴ് വർഷം നമ്മുടെ രാജ്യം ഭരിച്ചത് പതിനേ പതിനാല് പ്രധാനമന്ത്രിമാരാണ്. ആ പതിനാല് പ്രധാനമന്ത്രിമാർ രാജ്യം ഭരിച്ച് ആകെ വാങ്ങിയ കടം അമ്പത്തഞ്ച് ലക്ഷം കോടിയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ മോഡി ഭരണത്തിൽ മാത്രമുള്ള കടം നൂറ്റി അഞ്ച് ലക്ഷം കോടിയാണ്. അപ്പൊ കടം വാങ്ങുന്നതിന് കേന്ദ്രത്തിന് പരിധിയില്ല, കേരളത്തിന് അർഹതപ്പെട്ടത് നിഷേധിക്കും. നികുതി വിഹിതമെന്നത് ഔദാര്യമല്ല. കേന്ദ്രമാണിപ്പോ നികുതിയെല്ലാം പിരിച്ചു കൊണ്ടുപോകുന്നത്. ജി എസ് ടി നിയമം വന്നതോടെ ധനകമ്മീഷൻ തന്നെ ശുപാർശ ചെയ്തത് ആകെ നികുതി വരുമാനത്തിന്റെ നാൽപ്പത്തിരണ്ട് ശതമാനം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണമെന്നാണ്. ആ ശുപാർശ വന്നപ്പോ നരേന്ദ്രമോദി തന്നെ ഇടപെട്ടുകൊണ്ട് ധനകമ്മീഷനോട്, തൊട്ടടുത്ത പതിനഞ്ചാം ധനകാര്യ കമ്മീഷനോട് അദ്ദേഹം ആവശ്യപ്പെട്ടത് ഈ ശുപാർശ തിരുത്തി സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത് കുറക്കണമെന്നാണ്.